ഒക്ടോബർ മുപ്പത്തിയൊന്ന് സർദാർ വല്ലഭായ് പട്ടേൽ ജന്മദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ Sreekandapuram Government Higher Secondary School S P C Ranger Rover കേഡറ്റുകളുടെ സഹകരണത്തോടെ റൺ ഫോർ യൂണിറ്റി എന്ന മുദ്രാവാക്യവുമായി ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. പരിപ്പായിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് വഴി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രഥമാധ്യാപിക ശ്രീമതി ഗീത കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. അധ്യാപകരായ രാധാകൃഷ്ണൻ വട്ടക്കിൽ, സിമി രവീന്ദ്രൻ, കുമാരൻ master, Jobish, Mridula, senior civil police ഓഫീസർമാരായ ജയേഷ് ടി വി, സുധീഷ് ഇടവൻ, അനില തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒക്ടോബർ മുപ്പത്തൊന്ന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ്. അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ഏകതാ ദിവസ് എന്ന രീതിയിലാണ് ഇന്ന് ഏഹ്, കേരള പോലീസ് ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഏഹ്, നമ്മുടെ ശ്രീകണ്ഠാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ശ്രീകണ്ഠാപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കുട്ടികളെയും അതുപോലെ തന്നെ ഏഹ്, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കുട്ടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ന് നമ്മളിവിടെ ഒരു കൂട്ടയോട്ടം നടത്തുകയുണ്ടായി. റൺ ഫോർ യൂണിറ്റി എന്ന് പേരിട്ടുകൊണ്ട് ലഹരിക്കും മയക്കുമരുന്നിനെതിരായിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ നടത്തിയത്. ഇന്ന് എല്ലാ ഇതിന് ഇതിന്റെ ഭാഗമായിട്ട് ഏകദേശം നൂറോളം ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടിയാണ് നടന്നത്. അത് ഏഹ്, ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിലൂടെ ഏഹ്, ജനങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഏഹ്, നമ്മൾ ഈ പരിപാടി നടത്തിയത്. ഇതിനെ സഹകരിച്ച ശ്രീകണ്ഠാപുരം സ്കൂളിലെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും എല്ലാവരോടും പോലീസുകാരോടും ഞങ്ങൾ നിസ്സീമമായി നന്ദി അറിയിക്കുകയാണ്.